കഴിഞ്ഞ വ്യാഴാഴ്ച കളിക്കിടെ പന്ത് ചില്ലിന് കൊണ്ടതിനെ തുടർന്ന് കൊയിലാണ്ടി I C S secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി മൂസിനെ അധ്യാപകർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി.
എന്നെ മാത്രം അവിടെ വെച്ചിട്ട് സാറ് രണ്ടാളും ചെല്ലൊക്കെ അടിച്ച്, ഹിന്ദിക്ക് സാറടിച്ച് ചെവിക്കുറ്റിയില്ല ഇവിടെ. വീട്ടിൽ പോയി ഛർദ്ദിച്ച്, പിന്നെ നല്ല തലവേദനയുണ്ടായിരുന്നു.
വിദ്യാർത്ഥിക്ക് ഛർദിയും ചെവിയിൽ നിന്ന് വേദനയും വന്നതിനെ തുടർന്ന് കൊയിലാണ്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരം അന്വേഷിക്കാൻ ചെന്ന രക്ഷിതാക്കളോടും സ്കൂൾ അധികൃതർ അപമര്യാദയായാണ് പെരുമാറിയതെന്നും പറയുന്നു.
തലവേദന ആണെന്ന് പറഞ്ഞിട്ട് വന്ന പാടെ കിടന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മഞ്ഞ നീര് ഛർദ്ദിച്ച് ഛർദ്ദിച്ചപ്പോൾ ഒന്നും കഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ. ഇവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യണമെന്ന് തന്നെ. അപ്പോഴത്തേക്ക് ഈ കവിളെല്ലാം ഒരുപോലെ ഇങ്ങനെ വീങ്ങിയിട്ടുണ്ടായിരുന്നു.
കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ സംഭവത്തെ സംബന്ധിച്ച് പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല. അതേസമയം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അധ്യാപകനെ അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളിൽ നിന്ന് പുറത്താക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകി. സംഭവത്തെ തുടർന്ന് അധ്യാപകന് മെമ്മോ നൽകിയിട്ടുണ്ടെന്നും മേലിൽ ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും സ്കൂൾ പ്രധാനാധ്യാപകൻ ഇന്ത്യാവിഷനോട് പറഞ്ഞു. Indiavision, Kozhikode.